ഉത്തരാഖണ്ഡിൽ നിന്നൊരു വാർത്ത വരുന്നു. ഹരിദ്വാറിൽ മണ്ണിടിച്ചിലിന്റെ അവശിഷ്ടങ്ങൾ റോഡിലേക്ക് വീണു. ബൈക്ക് യാത്രികർ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്നുള്ള വിവരം ലഭിക്കുന്നു. ആ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കാണാം.
तीन आदमी बैठा था।
ഒന്നുകൂടി ആ ദൃശ്യം കാണിച്ചു തരാം പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട്. ആളുകൾ സമാധാനത്തോടെ നീങ്ങുന്ന സമയത്താണ് പെട്ടെന്ന് മണ്ണിടിഞ്ഞ്, മണ്ണും കല്ലുകളും ഇടിഞ്ഞ് റോഡിലേക്ക് വീണതും അത്ഭുതകരമായി ബൈക്ക് യാത്രികർ രക്ഷപ്പെട്ടതും.
तीन आदमी बैठा था।
ഇനി വിനിത വിജി ചേരുന്ന വിവരങ്ങളുമായി. വിനിത, ശരിക്കും ഈ മണ്ണിടിച്ചിലും ഒക്കെയുള്ള കാര്യങ്ങൾ അവിടെ സാധാരണ സംഭവമായി മാറുകയാണോ?
तीन आदमी बैठा।
ജനജീവിതം ജനജീവിതം വലിയ വലിയ അപകടത്തിൽ തന്നെയാണോ? പറയൂ.
SK, ഇനി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ അടുത്തിടെ വലിയ നാശനഷ്ടങ്ങളും ഒപ്പം തന്നെ ഈ സമാനമായിട്ടുള്ള മഴക്കെടുതിയും ഒക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പല മേഖലകളിലും ഇപ്പോൾ ഹിമാചലിൽ ഉൾപ്പെടെയുള്ള പല മേഖലകളിലും മണ്ണിടിച്ചിൽ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അത് ഈ ഒരു മഴക്കാലത്തിന്റെയും കാലാവസ്ഥയുടെയും കൂടി ഒരു ഭാഗമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ ഈ മിന്നൽ പ്രളയവും പ്രളയക്കെടുതിയും ഒക്കെ ഉണ്ടായ ഒരു പശ്ചാത്തലത്തിൽ ആ മേഖലകളിലെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിലേക്കുള്ള ചെറിയ മണ്ണിടിച്ചിലുകളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ട് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇപ്പോൾ ഹരിദ്വാറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. അവിടെ ഈ മണ്ണിടിച്ചിലുണ്ടായതിനു ശേഷമുള്ള ഈ പാറക്കെട്ടുകളും കല്ലും മണ്ണും ഒക്കെ ആ അവശിഷ്ടങ്ങൾ റോഡിലേക്ക് ഇങ്ങനെ മറിഞ്ഞു വീഴുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുവഴി വന്ന ഒരു ബൈക്ക് യാത്രികർ അവർ ഒരു തലനാരിഴയ്ക്ക് ഈ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതാണെന്ന് തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുമുണ്ട്. ഈ മണ്ണും പാറക്കെട്ടുകളും മറിഞ്ഞിങ്ങനെ റോഡിലേക്ക് വീഴുകയും തൊട്ട് പിന്നാലെ തന്നെ അവരുടെ ബൈക്ക് നിലത്തിട്ട് അവർ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായും പറയുന്നത് ഈ ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പും ഒക്കെ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശവും അത് തന്നെയാണ്. ഇത്തരം മേഖലകളിലേക്കുള്ള അനാവശ്യ യാത്രകൾ അത് ഒഴിവാക്കണം എന്നൊരു നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. കാരണം ഈ മേഖലകളിലേക്കൊക്കെ തന്നെ നിലവിലെ ഈ കാലാവസ്ഥയിൽ മണ്ണിടിച്ചിലിനൊക്കെയുള്ളൊരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു മേഖലയിൽ മണ്ണിടിച്ചിലുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ വിവിധ ഇടങ്ങളിൽ അതിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് അത്തരത്തിലേക്കുള്ളൊരു കാലാവസ്ഥയുടെയും ഭൂപ്രകൃതിയുടെയും കൂടി ഒരു സ്വഭാവമാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ മേഖലകളിലുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം എന്നുള്ളത് തന്നെയാണ് നിർദ്ദേശം. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന രണ്ടുപേരും ഒരു ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.